ഉണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവിൻ്റെ കാര്യമാണ് രണ്ടാമത്തത്. ഒന്ന്, എന്ത് തിന്നണം എന്ത് തിന്നൂടാ. രണ്ടാമത്തത് പിന്നെ അത് കഴിക്കണതിൻ്റെ അളവ് എത്രയാണെന്നുള്ളത്. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം. അതിൽ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച മാതിരി വയറിൻ്റെ മൂന്നിലൊന്ന് ആഹാരം, മൂന്നിലൊന്ന് വെള്ളം. വെള്ളത്തിനിപ്പം നമ്മൾ വേറൊരിതുണ്ട്, പുതിയ തലമുറൻ്റെ ഇടയിൽ വെള്ളം ധാരാളം കുടിക്കാന്ന് പറഞ്ഞിട്ട് അമിതമായി വെള്ളം കുടിക്കുക,
ഉം, ഉം. അത് കിഡ്നിനൊക്കെ
അല്ലെങ്കിൽ കിഡ്നിക്ക് അസുഖം വരുമെന്ന് പറഞ്ഞിട്ട്.
ഏ അതും പറ്റൂല.
അത് കിഡ്നിക്ക് ഓവർലോഡ് കൊടുക്കും.
ആ പലരും തകരാറാണ്. അപ്പം വെള്ളം കുടിക്കണത് എന്തായിരിക്കണം, ആവശ്യത്തിനനുസരിച്ചല്ലാതെ വെള്ളം നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുക അങ്ങനൊന്നുമില്ല. അതിലും നമ്മൾ മിതത്വം പാലിക്കണം. അത് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളിടത്താണ് ഇപ്പം നമ്മളെ പിന്നെ ആരോഗ്യം കിടക്കണത്.
അല്ല, ഇസ്ലാം അതിനെ ഈ ഒരു ഭക്ഷണം ഇപ്പം അമിതമായി വരുന്നത് ഏകദേശം ഈ കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടുന്നത് യു അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടെ ആയിരിക്കണല്ലോ ഈ നോമ്പ് ഇടയ്ക്കിടെ വെക്കണത്.
അതാ
ഒരു മാസം മുഴുവൻ നോമ്പെടുക്കുകയാണ്. ആ സമയത്ത് ഏകദേശം അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതാവും. അതോടെ നോമ്പ് തീരുന്നില്ല. തിങ്കളാഴ്ചകൾ, വ്യാഴാഴ്ചകൾ, അയ്യാമുൽ ബീദ്, പിന്നെ മുഹ, അങ്ങനെ കുറേ നോമ്പുകൾ.
അതാ
അപ്പോൾ അമിതമായി ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി ആ സമയത്ത് ശരീരത്തിലേക്ക് ഭക്ഷണം പ്രവേശിക്കാതെ ഒരു സംരക്ഷണം കൂടെ. നോമ്പിന് ശരിക്കും പറഞ്ഞാൽ ആത്മീയമായ മാനം തന്നെ നമ്മൾ പാലിക്കേണ്ടത്.
അതാ
പക്ഷെ അൻ അസോമു സിലാഹുൻ നോ
ജുന്ന.
സോമു പിന്നെ ആ
ജുന്നത്തുൻ ഒക്കെ പരിച അല്ലേ? അപ്പൊ ഒരു പരിച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിൽ നിന്നുള്ള പരിച, ആഖിറത്തിൽ അതാപുണ്ടാകുന്നതിൽ നിന്ന് പരിച, അതോടൊപ്പം ആരോഗ്യപരമായ ഒരു പരിച കൂടെ ആവുമല്ലോ.
അതാ അതാ വേറൊരു ഹദീസിൽ ഇങ്ങനെ ഉണ്ട്, സൂമു തസിഹു, സൂമു തസിഹു, നോമ്പെടുക്കുക ആരോഗ്യമുള്ളവരാകുക,
ആ, അങ്ങനെ തന്നെ ഉണ്ട് ഹദീസ്, അങ്ങനെ തന്നെ ഹദീസ്. ആ, നോമ്പെടുക്കൂ, ആരോഗ്യമുള്ളവരാകൂ.
പക്ഷേ നബിതങ്ങൾ എടുത്ത പോലെ തന്നെ നോമ്പെടുക്കണം.
ആരോഗ്യമുള്ളവരാവും.
ഇപ്പൊ നോമ്പ് കാലത്താണ് കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കുക.
ആ, അത് പിന്നെ ഈ എല്ലാത്തിൻ്റെയും ഒരു ഉപയോഗത്തിലുള്ള അല്ലേ?
അത് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഭക്ഷണം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുൻകരുതൽ എടുക്കണം. അതിൽ ഒന്ന് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റിയത് ഐറ്റംസ് കുറക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം നമ്മൾ തീന്മേശയിൽ പല ഐറ്റം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അത് കൊടുക്കുക ഒരു ആദരവിൻ്റെ മക്കാമൽക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കുക.
ഉണ്ടാക്കാം,
അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. സൽക്കാരപ്രിയൻ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പം കുറച്ച് കൂടുതൽ വിഭവങ്ങളൊക്കെ വെച്ച് മേശപ്പുറത്ത് വെക്കും.
ഉണ്ടാക്കും. അപ്പോൾ കഴിക്കുന്ന ആൾ ശ്രദ്ധിച്ചാൽ മതി.
ആ അത് കണ്ടിട്ട് നമ്മൾ എന്താക്കണ്ട, മൊത്തം തിന്നണ്ട. നമ്മളിപ്പോൾ ഓരോന്നും ഒരു പത്ത് ജാതി പൊരി വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൊരിയും ടേസ്റ്റ് നോക്കുമ്പോഴേക്ക് നമ്മളെ പള്ളത്രായി
ഏകദേശം മൂന്നിലൊന്നൊക്കെ അവിടെ തന്നെ തീരും.
നൂറിൻ്റെ മുകളിൽ കയറും അത്. ഏ അപ്പം അവിടെ നിയന്ത്രിക്കും ഒന്ന്. അപ്പം സാധാരണഗതിയിൽ ആഹാരം കഴിക്കുന്നിടത്ത് ഒരൈറ്റം മാത്രം വെച്ചാൽ നമ്മൾ തീറ്റി കുറക്കാൻ എളുപ്പമുണ്ടാവും ഒന്ന്. രണ്ടാമത്തെ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ പിന്നെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ മടങ്ങി പോകുക എന്നുള്ളതാണ്. ഇപ്പം ഈ മേശ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് വലിയൊരു പ്രശ്നമുള്ളത്. മേശ അങ്ങനെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വയറ് മേശനോട്ട് കാട് പോകുമല്ലോ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ അതിലങ്ങനെ പോയിക്കോളും. പഴയ പള്ളിയിലൊക്കെ മീറാ പോലെ പുറത്തേക്ക് ഇങ്ങനെ നീളും. ഇത് നമ്മളും അറിയില്ല, മേശപ്പുറത്തുള്ള ഇതും അറിയില്ല, അതിങ്ങനെ അതെ നിൽക്കുകയാണ്.
ആ, പിന്നെ വയറ് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്, ഒരു നല്ലൊരു ടാങ്ക് പോലെ ഇങ്ങനെ തുറന്നിരിക്കുകയാണ് ആ സമയത്ത്.
ഈ ബനിയനിലൊക്കെ അരി വാങ്ങിയ മാതിരി എത്രയും കൊള്ളും.
ആ,
അതേ സമയത്ത് നിലത്തിരിക്കാനുള്ള അവസ്ഥ എന്താ, നമ്മളെ വയറ് രണ്ട് മൂന്ന് മടക്കാവും.
അടക്കാവും
അപ്പോൾ കുറച്ച് തിന്നാൽ തന്നെ ഫുള്ളായി തോന്നും, പിന്നെ നീച്ച് നടന്നാൽ റെഡി ആയിരിക്കും.
തോന്നും, റെഡിയാവും.
അപ്പം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം, നമുക്ക് ആദ്യം തുടങ്ങാം. എന്നാ എന്ത് ചെയ്യാം, നമുക്കൊക്കെ തീറ്റ കുറക്കാൻ പറ്റും.
അപ്പൊ ടേബിളൊക്കെ ഒഴിവാക്കേണ്ടി വരും, ഭക്ഷണ മേശകൾ.
ടേബിൾ ഒഴിവാക്കാൻ നല്ലത്. അതെ, അത് തെറ്റാണെന്നല്ല, തീറ്റ കുറക്കാനൊരു മാർഗമാണത്.
അല്ല,
അപ്പം അത് ശ്രദ്ധിച്ച് തീറ്റ കുറക്കുക. അപ്പം നാളൊരു പിന്നെ ഒരു ആരോഗ്യ പ്രവർത്തകൻ പറഞ്ഞു, അതായത് നമ്മളെ മലയാളികളെ പൊതുവെയുള്ള അവസ്ഥ പറയാണ്, നമ്മളൊക്കെ എത്ര പറഞ്ഞാലും പറയുന്ന ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റൂല, ഇത് കുറക്കാൻ പറ്റൂല.
കുറക്കാൻ പറ്റില്ല,
നമ്മളെന്തെങ്കിലും എടുത്ത് കുറച്ചുകൊണ്ട് നിൽക്കുമല്ലോ ഇങ്ങനെ. ഇത് നമ്മളെ സ്ഥിതി അതാണ്. അപ്പം ഇയാളോട് പറഞ്ഞു ഡോക്ടർ, ഇയാൾക്ക് ഷുഗർ കൂടി, ചോറ് തിന്നാനേ പാടില്ല, ദിവസം മൂന്ന് നേരം ഇയാൾക്ക് നിർദ്ദേശിച്ചത് ചപ്പാത്തിയാണ്. അങ്ങനെ ഒരു മാസം ചപ്പാത്തി തിന്നിട്ട് വന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇയാളൊരു മാസം ചപ്പാത്തി തിന്ന് വന്നു. അപ്പം കഴിഞ്ഞിട്ടുള്ളത് മുന്നൂറ്റി അമ്പതാണ്, അതേ മുന്നൂറ്റി അമ്പതിന് എപ്പോഴും കുറവില്ല.
ഒരു കുറവില്ല.
അപ്പോൾ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എത്ര ചപ്പാത്തി എന്നാണ്. അപ്പോൾ അതിന് പന്ത്രണ്ടെണ്ണമൊക്കെ തിന്നോ രാവിലെ, അത്രയൊക്കെ ഉച്ചക്കും ഇങ്ങനെയാണ് തീറ്റയാണ്. അപ്പം മുപ്പര് പറഞ്ഞത്രേ, ഈ ചപ്പാത്തി തിന്നാൻ പറഞ്ഞത് അതിൽ ഷുഗർ ഇല്ലാത്തതുകൊണ്ടല്ല, അത് ചോറ് മുണുങ്ങണ അതിൽ മുണുങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ കടിച്ചു പറിച്ചൊക്കെ പാടെ ഏറ്റുമുട്ടി ക്ഷീണിച്ച് മാറിപ്പോന്ന് വിചാരിച്ചിട്ടാ.
ബുദ്ധിമുട്ടോ
പക്ഷെ ഇയാൾ യുദ്ധം ചെയ്യാണ്, ഇയാൾ നന്നായി തിന്നാണ്. പിന്നെ പറഞ്ഞു, നിങ്ങൾ എണ്ണം കുറക്കി, ഒരു മൂന്ന് ചപ്പാത്തി രാവിലെ കഴിച്ചോളി, മൂന്നെണ്ണം ഉച്ചയും കഴിച്ചോളി, രാത്രി ഒന്നേ തിന്നാവുന്ന. ഏതായാലും ഇയാൾ അങ്ങനെ കഴിച്ചു ഒരു മാസം കഴിഞ്ഞ് വന്നു, ഇപ്പോഴും ഷുഗർ അങ്ങനെ തന്നെ. പിന്നെ ഇയാളോട് പറഞ്ഞു, ഒരു പരീക്ഷണം കൂടിയുള്ളൂ, നിങ്ങൾ ഇനി ഓരോ ചപ്പാത്തി മൂന്നേരം കഴിക്കുക. അപ്പം ഇയാൾ പറഞ്ഞു അത്രേ, സാറേ അതിപ്പം വെന്ത് കിട്ടൂലല്ലോ പറഞ്ഞു.
ഉള്ളു പോവില്ല.
ആ അതെന്ന് വെച്ച് അത് മുമ്പ് തിന്ന പന്ത്രണ്ട് ചപ്പാത്തിയാണ് ഇപ്പം മൂന്നാക്കി ചുട്ട, അതന്നെ നല്ല കട്ടിയുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്നാക്കി ചുട്ടാൽ ഒരു ടയർ പോലെ ഉണ്ടാവുമല്ലോ, അപ്പം അത് വേവൂല, വണ്ണം കുറവില്ല.
അപ്പോൾ എണ്ണത്തിലേ കുറവുള്ളൂ.
അപ്പം ഇതാണ് മൂപ്പര് പറഞ്ഞത്. അപ്പം ആ ഒരു രീതിയാണ് ഇപ്പം മലയാളികൾ മൊത്തത്തിൽ തീറ്റ കുറക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് സാധിക്കാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. തീന്മേശയിൽ ഇങ്ങനെ വൈവിധ്യമാർന്ന കളർഫുൾ ഭക്ഷണങ്ങൾ ഇങ്ങനെ വന്നിട്ട് നമ്മൾ തീറ്റ ഇങ്ങനെ കൂടുകയാണ്. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ
ആരോഗ്യ സംരക്ഷണത്തിന് തീറ്റ നിയന്ത്രിക്കണം.
സഹാബത്തിന്റെ ഒരു വലിയ പ്രത്യേകത അതായിരുന്നു. അതുകൊണ്ടാണ് ആറുമാസം സേവനം ചെയ്യാൻ ക്ലിനിക്കും തുറന്നിരുന്ന ഡോക്ടറെ അടുത്തേക്ക് ഒരാൾ പോലും ചികിത്സക്ക് പോവാതിരുന്നു, പറഞ്ഞായിരുന്നു.
അതാ മുക്കോക്കസ് രാജാവ് പറഞ്ഞ ഡോക്ടർ അന്ന് നബിതങ്ങളുടെ തിയറി എന്താന്ന് വെച്ചാൽ, പിന്നെ വിശന്നാൽ ഭക്ഷണം കഴിക്കുക, വിശപ്പ് മാറിയാൽ നിർത്തുക.
പക്ഷെ എന്നാലേ കഴിക്കും
അത് വളരെ പ്രകൃതിപരാണ്.
നിർത്താൻ.
കാരണം ഈ വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം, ഇങ്ങോട്ട് ഭക്ഷണം കടത്തി വിട്ടോളൂ എന്നുള്ള സന്ദേശമാണ് വയറ് തരുന്നത്. ആ സന്ദേശം ഉണ്ടാകുമ്പം ഭക്ഷണം കടത്തി വിടുക. വിശപ്പ് മാറിയാൽ ഇങ്ങോട്ട് വിടല്ലേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നിർത്തുക.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് വയറും ഭക്ഷണമായിട്ടാണ് പറഞ്ഞത്. ശുദ്ധീകരണം ഈ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യമുള്ളതാണല്ലോ. അപ്പോൾ നിർബന്ധമായും ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഒന്നു ഈ വലിയ ശുദ്ധി ഗുളികളൊക്കെ അങ്ങനെ. പിന്നെ ഐച്ഛികമായി ചെയ്യേണ്ട കുറേ ശുദ്ധീകരണമുണ്ട്. പിന്നെ ഭക്ഷണാനന്തരം ബ്രഷ് ചെയ്യൽ പോലത്തെ കുറേ ശുദ്ധീകരണ രീതികൾ അങ്ങനെയുണ്ട്. പിന്നെ ദഹം മുറിക്കൽ, പിന്നെ ശരീരത്തിൽ പ്രത്യേകിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് അഴുക്ക് മാലിന്യങ്ങളൊന്നും ഇല്ലാതെ ആവൽ. നമ്മൾ ഈ പള്ളിയിൽ പോകുന്നതൊക്കെ പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകതയും ഗുണം പറയുമ്പോൾ കുളിച്ച് പൂർണ്ണമായി ഒന്നുമെടുത്ത് നടന്ന്, ഇതൊക്കെ ആരോഗ്യകരമാണല്ലോ.
അതാ
നമ്മൾ ജുമാക്ക് പോകുമ്പോൾ ഓരോ ചവിട്ടടിക്കും ആ ദർജ കൂടും, പദവി കൂടും.
അതാ അതാ
ഓരോ ചവിട്ടടിക്ക് പാപം പൊറുക്കും എന്ന് പറയുന്നിടത്ത് മൂന്ന് കണ്ടീഷനാണ് പറയുന്നത്. ഒന്ന്, ഒതു എടുക്കണം,
നടന്നു.
ഒന്നുകൂടെ എടുത്തു പോവാം.
രണ്ടാമത്തെ നടന്നു പോകണം, പിന്നെ ഫർള് നിസ്കരിക്കാനാവണം. അപ്പോൾ ഇതിൽ ഒതു എടുക്കുക, കുളി പിന്നെ എന്തായാലും ജുമായിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അല്ല. രണ്ടാമത്തത് നടത്തം.
ഒരു ഹദീസ് കാണാം, ബുനിയൽ ഇസ്ലാമു അലൻ നദാഫ, ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് വൃത്തിയുടെ മേലെയാണ്. ഇസ്ലാമിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഇതുപോലത്തെ നിർബന്ധ കുളി, ഏ ദിവസവും അവയവസ്നാനം ചെയ്യുക, പല്ല് തേക്കുക, ഏ കൈ കഴുകുക, അതെ ആ അതെ അത് ഇസ്ലാമിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അല്ലേക്കുമ്പോൾ തന്നെ മൂക്ക് വൃത്തിയാക്കണം അല്ലേ? മൂക്ക് വൃത്തിയാക്കണം, വായ വൃത്തിയാക്കണം.
അതൊരു ദിനചര്യയാണ്, എന്തെങ്കിലും ഒരു ദിവസമല്ല, ഒരു പെരുന്നാൾക്ക് കുളിക്കാന്നുള്ളതല്ല, ദൈനംദിന ജീവിതത്തിൽ എന്നും ചെയ്യാം.
അല്ല,
അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പം നമ്മൾ മുൻകൈ കഴുകുക. ഇപ്പോഴത്തെ ഇപ്പം ഈ കൊറോണ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു സംഗതിയാണല്ലോ മുൻകൈ കഴുകുക എന്നുള്ളതിന് ഇസ്ലാം നൽകിയ പ്രാധാന്യം എത്രയെന്ന് വെച്ചാൽ, ഒരു ദിവസം നമ്മൾ ചുരുങ്ങിയത് അഞ്ച് നേരം ഉണ്ടാക്കണം. അഞ്ച് നേരം ഉണ്ടാക്കുമ്പം മുപ്പത് തവണ നമ്മൾ മുൻകൈ കഴുകണം. ഒരു ഒലുവിൽ സുന്നത്തായ മൂന്നിന് പുറമെ ഫർലായ മൂന്നുണ്ടല്ലോ, അപ്പം അയ്യാറ് മുപ്പത്, മുപ്പത് വട്ടം കൈ കഴുകണ ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടെങ്കിൽ അത് മുസ്ലിം മാത്രമേ ഉള്ളൂ, ദിനം പ്രതി ഓരോ ദിവസം.
ദിനം പ്രതി. യൂറോപ്പിലൊക്കെ കയറിയാൽ ശൗചം ചെയ്യൽ പോലും തുടക്കലാണ്.
അതെ. പിന്നെ അതിൻ്റെ പുറമെയാണ് ഭക്ഷണം കഴിക്കാൻ. കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ ഉറങ്ങി എഴുന്നേറ്റാൽ നബിതങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നിർദ്ദേശം. പിന്നെ ആരോഗ്യ പ്രവർത്തകന്മാർ കേട്ട അത്ഭുതപ്പെട്ടു. ഒരാൾ ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? ഓൻ്റെ കൈ മൂന്നട്ടം കഴുകട്ടെ എന്നാണ്.
അതന്നെ വെള്ളത്തിൽ മുക്കി കഴുകാൻ പാടില്ല,
മുക്കരുത്. അതിന് കാരണം പറഞ്ഞല്ലേ, അന്നക്കലാ തതിരി അതിനെ ബാത്തത്ത് യഥാ, കൈകൾ എവിടെയാണ് രാപ്പാർത്തെന്ന് അറിയില്ലാന്ന്. അപ്പൊ കൈകൾ പല സ്ഥലത്തും പോയി മാന്തി ചൊറിഞ്ഞ് കൊതുവിനെ തല്ലി മുട്ടനെ ഞെക്കി തലേ മാന്തി പല സ്ഥലത്തും പോയിട്ട് മാന്തിയും ചൂരൊക്കെ ചെയ്ത കയ്യാ. ഈ കൈ കൊണ്ട് രാവിലെ തന്നെ പോയിട്ട് നമ്മൾ പത്തിന്റെ മാവ് വെച്ചാൽ, ഈ കൈ കൊണ്ട് ബ്രഷ് എടുത്ത് പല്ല് വെച്ചാൽ ഭയങ്കര അപകടമാണ്.
അപകടം.
അപ്പോൾ ആദ്യം നമ്മൾ വീട്ടിൽ കുട്ടികളടക്കം നമ്മൾ ശീലിപ്പിക്കേണ്ട ഒരു സംഗതി എന്താ? രാവിലെ എഴുന്നേറ്റാൽ എല്ലാവരെ കൊണ്ടും സോപ്പിട്ട് കൈ കഴിപ്പിക്കും.
കൈ കഴിപ്പിക്കണം എന്നുള്ളത്.
അതിന് ശേഷം പല്ലേക്കാൻ പാടുള്ളൂ, കട്ടൻ ചായ കൊടുക്കാൻ പാടുള്ളൂ. ഈ പല്ലേക്കാതെ ചായ കുടിപ്പിക്കണ പരിപാടി ഒന്നും നടത്തരുത്.
ഒരു ബെഡ് കോഫി എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരമുണ്ട്.
ആ അതുണ്ട്, ആ അപകട.
ഉറങ്ങി എഴുന്നേറ്റ ഉടനെ തന്നെ എല്ലാ മാലിന്യങ്ങളോടും കൂടാണ്ട് കുടിക്കുന്നത് അത് യൂറോപ്പിൽ നിന്ന് വരുന്ന ഒരു ചീത്ത സ്വഭാവങ്ങളാണ്.
അതാ അതാ
അതേപ്രകാരം തന്നെയുള്ള ഈ വൃത്തി ശുദ്ധി സംരക്ഷിക്കാൻ ചില നിർബന്ധമായ ശൗര്യം ചെയ്യലൊക്കെ, താടി വൃത്തിയാക്കണം, മൂക്ക് വൃത്തിയാക്കണം, പിന്നെ ഈ മീശയുടെ രോമങ്ങളൊന്നും വായിലേക്ക് ഇറങ്ങാൻ പാടില്ല.
അതാ അതാ
സ്വാഭാവികമായിട്ടും വെള്ളം കുടിക്കുമ്പോൾ അതിന്മേൽ മാലിന്യം വരും. അറബിയിൽ ഷാരിബ് എന്നാണല്ലോ മീശയുടെ പേര് തന്നെ.
അതാ
അപ്പോൾ ഈ അതവിടെ ഇങ്ങനെ കുറച്ച് തിക്നെസ് ആയി നിൽക്കുമ്പോൾ കെട്ടി നിന്നാൽ എന്തായാലും ഫംഗസ് വൈറസ് വരും. പിന്നെ ചില പ്രത്യേക രഹസ്യഭാഗങ്ങളിലുള്ള രോമങ്ങളൊക്കെ ഒഴിവാക്കണം. കാരണം എങ്കിലേ അവിടെ വൃത്തി സംരക്ഷിക്കാൻ കഴിയൂ. നമ്മൾ സാധാരണ കുളിക്കുമ്പോഴൊന്നും അങ്ങോട്ട് ശ്രദ്ധ വരൂല. അതുകൊണ്ടാണ് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത് ഇടയ്ക്ക് അവിടെയൊക്കെ മാത്രം കുറേ രോമങ്ങളൊക്കെ വെച്ചത് അവിടെ. അതുകൊണ്ടാണല്ലോ സ്ത്രീ പുരുഷ ഭേദങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് പറ്റണം. കാരണം ഇതൊരു അസൗകര്യമാണ്, ബുദ്ധിമുട്ടാണ്.
ഓ
അപ്പോൾ അത് ശൗര്യം ചെയ്യാനും ഇപ്പോൾ അല്ലേ വരുമ്പോഴേ ചെയ്യേണ്ടത് ചിലതുണ്ട്. ഒരു നാൽപ്പത് ദിവസത്തിൻ്റെ അപ്പുറമൊന്നും പോകാൻ പാടില്ല എന്നാണല്ലേ അതിൻ്റെ ഒരു രീതി. അപ്പോൾ അത് ആരോഗ്യപരമായുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ശുദ്ധീകരണത്തിന്റെ ഭാഗം തന്നെയാണത്.
ലോകാരോഗ്യ സംഘടന സാംക്രമിക രോഗങ്ങളെക്കുറിച്ച് പറയുന്നത് ഈ പിന്നെ രോഗം പടർന്നു പിടിക്കാൻ പ്രധാനമായും കാരണം നമ്മളെ കൈകളാണ് പറയുന്നത്. കാരണം നമ്മളൊരാളെ കണ്ടാൽ അയാളെ സ്വീകരിക്കണ ഈ കൈ കൊടുത്തിട്ടാണ്. ഒരു സാധനം വാങ്ങണത്, കൊടുക്കണത്, അല്ലേ, തുറക്കണത്, പിടിക്കണത്, എടുക്കണത് എല്ലാം കൈ കൊണ്ടാണ്. അപ്പം ഈ കൈകളിലൂടെ ആയിരിക്കും അണുക്കൾ പകര വ്യാപനം ചെയ്യുക.
വ്യാപനം ചെയ്യാം.
അപ്പം അതിനവർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശം എന്താ? രോഗം പടരാതിരിക്കാനുള്ള ഒരേ ഒരു വഴി ഇടക്കിടക്ക് കൈ കഴുകുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ദൈനംദിന ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് പരിഗണിച്ചുകൊണ്ടുള്ളതാണ്. ഒരു ദിവസം മുപ്പത് തവണ വുളുവിന് വേണ്ടി മാത്രം കൈ കഴുകണം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ എത്രമാത്രമാണ് ഇത് പ്രായോഗിക ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ്. ബാക്കിയുള്ളവർ എപ്പോഴത് കഴുകുക? എപ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, എപ്പോഴും ഭക്ഷണം കൈ കൊണ്ട് കഴിക്കാത്ത കാലമാണ്.
ഇപ്പോൾ കൊറോണ കാലത്ത് കൊറോണ കാലത്ത് ആളുകൾ പെടുന്നത്
അല്ല, അതും കുറവായിരിക്കും.
അതെ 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 അതെ
ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പിന്നെയും കഴുകുള്ളൂ. മുമ്പ് കഴുകാത്ത നല്ലൊരു ടീമുണ്ട്. ഇത് അതും സുന്നത്താണ്, അതായത് ആരാധനയുടെ ഭാഗമാണ്.
ഭാഗമാണ്. അപ്പൊ വൃത്തി എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇപ്പൊ നമ്മളെ ശരീരം വൃത്തി നമ്മളെ പിന്നെ വിശ്വാസങ്ങളുടെ പാഠത്തിൽ നമ്മൾ പരിശോധിച്ചാൽ നമ്മളെ ശരീരത്തിൽ മാത്രമല്ല, ശരീരത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒരുപാട് ഉദാഹരണങ്ങൾ. അതിൽപ്പെട്ട ഒന്നാണ് നമ്മളെ മൂക്കിന്റെ ഉള്ളിൽ. മൂക്ക് എന്ന് പറയുന്നത് ശരിക്ക് നമ്മളെ തലച്ചോറ് വരെ പോണൊരു റൂട്ടാണ്. അതിലൂടെയാണ് നമ്മൾ ശ്വാസോച്ഛ്വാസം നടത്തുന്നത് നിരന്തരം. അപ്പൊ ഈ അന്തരീക്ഷത്തിൽ നിന്ന് പല പൊടിയും പുകയും ഒക്കെ എവിടെ കയറും? മൂക്കിൽ കയറും. അപ്പൊ ഈ മൂക്കിലൂടെ കയറുന്നതിനെ തടയാൻ വേണ്ടിയുള്ള പ്രകൃതിപരമായ സംവിധാനം അള്ളാഹു തആല ചെയ്തിട്ടുണ്ട്. മൂക്കിന്റെ ഉള്ളിൽ രോമങ്ങളുണ്ട്, കുറെ അവർ തടയും. ഇനി അവരെ കണ്ണുവെട്ടിച്ചാട് കടന്നാൽ തന്നെ മൂക്കിന്റെ ഉൾഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ ശരിക്കും നമ്മളിങ്ങനെ പൊളത്തി നോക്കിയാൽ കാണാൻ ഒരു നനവ് എപ്പോഴും ഉണ്ടാവും. ആ നനവ് പോയിട്ട് മുട്ടി നിൽക്കും ആ പശയാണ് അവിടെ. ആ പശേൻ്റെ അപ്പുറത്തേക്ക് ഇത് പോവില്ല പോവില്ല.
ഒട്ടിപ്പിടിച്ചിട്ട് ഒരുവിധമൊന്നും പോവില്ല.
പക്ഷേ രാവിലെ തൊട്ട് നമ്മളിങ്ങനെ ഒരു അങ്ങാടിയിലിരുന്നാൽ ഈ ലോറിയും കാറും പൊടിയും പുകയും പാറ്റിയിട്ട് ഇങ്ങനെ പോവാണല്ലോ. അപ്പം നമ്മളിങ്ങനെ ശ്വാസോച്ഛ്വാസം കഴിക്കുമ്പം ഈ നനവ് തൂർന്നു പോകും, അത് മണ്ണ് വന്നിട്ട് ഒട്ടിപ്പോയി.
ഒട്ടി ഒട്ടി എന്നിട്ട്
പിന്നെയും നമ്മൾ അവിടെ ഇരുന്നിട്ട് ശ്വസിക്കാൻ എന്ത് ചെയ്യും? അത് മോൾക്ക് കയറി പൊട്ടിക്കാൻ പിന്നെ അവിടെ പശർമ്മ ഉണ്ടാവില്ല. അപ്പോഴേക്കാണ് നമ്മളെ വിളിക്കണത് പള്ളിയിൽ നിന്ന്, ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലാ. അപ്പം ആ വിളി കേട്ട് നമ്മൾ വന്ന് മൂന്ന് പ്രാവശ്യം മൂക്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വലിച്ച് കയറ്റിയിട്ട് ഇടത്തെ കൈ കൊണ്ട് ചീറ്റിക്കളയാന്ന്. അപ്പോൾ ഒരു ദിവസം അഞ്ച് നേരത്തെ ഒതുവിൽ പതിനഞ്ച് വട്ടം മൂക്കിൻ്റെ ഉള്ളു കഴുകാൻ പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ. അത് എത്രമാത്രം ആരോഗ്യദായകമായ ഒരു സംഗതിയാണ്.
ഇവിടെ സാംക്രമിക രോഗങ്ങളെ പറ്റി പറഞ്ഞപ്പോഴേ ഇസ്ലാമിന് ഒരു ചിട്ടുണ്ടല്ലോ, കൊടുക്കാൻ വാങ്ങാൻ ഷെയ്ക്കാൻ ചെയ്യാനൊക്കെ വലത്.
അതാ
അത് പ്രകാരം ശൗചം ചെയ്യാൻ മൂക്ക് പിഴിയാനൊക്കെ ഇടത്.
കേട്ടത്.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ മൂക്ക് പിഴിയൽ ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പറിലാണെങ്കിൽ ഒത്തിരി അംശമൊക്കെ അവിടെ ഉണ്ടാവും.
അതാ
പക്ഷെ വേറെ ആളെ കാണുമ്പോൾ ഇതേ കൊടുക്കാവൂ, ഇത് കൊടുക്കാൻ പാടില്ല. ഇടത് കൈ പ്രാക്ടീസ് ചെയ്യുന്ന ചില ആളുകളുണ്ടാവുമല്ലോ, ഇടത് കൈ ഇടത് കാല്, അവർ പോലും ഷെയ്ക്കാൻ ചെയ്യതാണ്. അപ്പോൾ കൊടുക്കല് വാങ്ങല് കുടിക്കല് തിന്നല് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വലത് കൈ, ശൗചം ചെയ്യല് മൂക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അതിലും ആരോഗ്യത്തിന്റെ ഒരു വിഷയമുണ്ട് എന്നുള്ളത്.
കാരണം എന്താ, ഇപ്പോൾ നമ്മൾ തന്നെ ഭക്ഷണം കഴിച്ചപ്പോൾ ലിക്വിഡ് സോപ്പൊന്നും ഉപയോഗ ഒരു നമ്മളിപ്പോൾ ശൗചം ചെയ്ത് സോപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ കഴുകിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അതിൽ ആരോഗ്യത്തിന് വിലങ്ങുന്ന അണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതാ
പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഇതുകൊണ്ടാവാൻ പാടില്ല, ഇതുകൊണ്ടാവണം. ഒരു വസ്തുവിന് കൊടുക്കുന്നത് ഇതുകൊണ്ടാവാൻ പാടില്ല, കാരണം ഇത് അവനിലേക്ക് മാറ്റലാണ്. അപ്രകാരം അവനിൽ നിന്ന് ഇങ്ങോട്ട് സ്വീകരിക്കല്. മൂക്ക് പിഴിയൽ പോലും അല്ല, ശൗചം ചെയ്യലൊക്കെ പണ്ടത്തെ ശീലം കാരണം ചിലവരൊക്കെ ഇതുകൊണ്ട് തന്നെ ചെയ്യും. നേരെ മറിച്ച് മൂക്ക് പിഴിയലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പോകും. പക്ഷെ ഇസ്ലാം അതിന് വിലക്കുണ്ട്. ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഇതുകൊണ്ട് പൊക്കണം എന്നാണ്. കാരണം ഇനി ഇത് ഷെയ്ക്കൻഡ് ചെയ്യാനുള്ളതാണ്, ഈ കൈ കൊടുക്കാനുള്ളതാണ്, വാങ്ങാനുള്ളതാണ്.
അതാ
അപ്പൊ ഇത്രമാത്രം നമ്മളാ രോഗാരോഗ്യ സംഘടന പറഞ്ഞ സാമൂഹികമായ സൗഖ്യത്തിന് പോലും അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഇതാവശ്യമാണ് ഈ ശ്രദ്ധകൾ.